തീർച്ചയായും ഹിന്ദു ധർമ്മ പരിഷത്ത് എന്നുള്ള നിലയിൽ നമ്മുടെ സനാതന ധർമ്മ വിശ്വാസികളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൂടി ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ആധുനിക സമൂഹത്തിലെ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്ന രണ്ട് മൂന്ന് ക്യാൻസറുകളുണ്ട്. ഒന്ന് ലഹരി. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മദ്യത്തിന് വശംവദരായിട്ടുള്ള ആൾക്കാർ നമ്മൾ സാമ്പത്തിക സർവേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് പാവപ്പെട്ട ഹിന്ദു കുടുംബങ്ങളായിരിക്കാം. മറ്റൊന്ന്, ലഹരിക്ക് അടിമപ്പെടുന്ന യുവാക്കളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ബഹുഭൂരിപക്ഷം നമ്മുടെ കുട്ടികൾ തന്നെയാണ്. മറ്റൊന്ന്, മൂന്നാമത് നമ്മുടെ കുടുംബത്തിലേക്ക് വരികയാണെങ്കിൽ ഈ വൈകിട്ട് നമ്മുടെ സ്ത്രീ ഈ സീരിയലുകളെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ സീരിയലുകളെല്ലാം തന്നെ ഹിന്ദു ഭവനങ്ങളിൽ നടക്കുന്ന കഥയാണ്. ഒരുപക്ഷെ അപ്പർ ക്ലാസ് ഹിന്ദു ഭവനങ്ങളിൽ നടക്കുന്ന പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളുടെയും അത്തരത്തിലുള്ള സംഭവങ്ങളെയും വളരെ നിറപ്പകിട്ടാർന്ന രീതിയിലാണത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് ഒരു സമൂഹത്തെയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഈ ടാർഗറ്റ് ഏറ്റുവാങ്ങുന്നത്, ഈ നെഗറ്റീവ് സെൻസ് എഫക്റ്റ് ഏറ്റുവാങ്ങുന്നത് ഹിന്ദു ഹിന്ദു ഭവനങ്ങളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത്തരത്തിലുള്ള ഈ സാമൂഹികവും അല്ലെങ്കിൽ സാമ്പത്തികവുമായിട്ടുള്ള ഈ ജീർണതകളെ നമുക്ക് എങ്ങനെ നേരിടാൻ കഴിയും?
കൂടുതൽ കരുത്തുള്ളൊരു സമൂഹമാവുക എന്നുള്ളത് മാത്രമേ അതിന് ഉത്തരവുള്ളൂ. അവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കി നോക്കൂ. എന്തുകൊണ്ടാണ് ഈ സീരിയലുകൾ മുഴുവൻ ഹിന്ദു ഭവനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത്? കാരണം ഹിന്ദു ഭവനങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റൊരു സമുദായത്തിന്റെ ഭവനത്തിലുള്ള കഥ ഈ മട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ സീരിയൽ അടുത്ത ദിവസം പ്രക്ഷേപണം ചെയ്യാൻ കഴിയില്ല. ഈ പറഞ്ഞതുപോലെ ഒരു ഹിന്ദു കുടുംബത്തിൽ നടക്കുന്നതായി കാണിക്കുന്ന അമ്മായിയമ്മക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്ന മരുമകൾ, അല്ലേ? അതല്ലെങ്കിൽ മകനെ മറ്റേ ഗുണ്ടാ സംഘങ്ങളെ വിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്ന അമ്മായി അച്ഛൻ, അതല്ലെങ്കിൽ ഒരു കുടുംബത്തിനുള്ളിൽ തന്നെ രക്തബന്ധമുള്ള ആളുകൾ തമ്മിൽ നടക്കുന്ന അവിഹിത ബന്ധങ്ങൾ, ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള, ഇത്രയും എന്താണ് കുടുംബമൊത്ത് കണ്ടിരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ആരെ പറ്റിയിട്ടേ ഈ നാട്ടിൽ പറയാൻ പറ്റുള്ളൂ? അത് ഹിന്ദുക്കളെ പറ്റിയേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ സീരിയലിലെ കഥാപാത്രങ്ങളുടെ പേരൊന്ന് മാറ്റി നോക്കൂ. അതിലെ രമേശിനെ പിടിച്ചിട്ട് മുസ്തഫയോ അതിലെ മറ്റേ രാധയെ പിടിച്ചിട്ട് വല്ല ഫാത്തിമയാക്കി നോക്കൂ, മൂന്നാമത്തെ ദിവസം സീരിയലിന്റെ പ്രക്ഷേപണം നിൽക്കും. അപ്പോൾ നിങ്ങൾ വലിയ സഹിഷ്ണുതയുള്ളവരാണ്, നിങ്ങൾ വലിയ ക്ഷമയുള്ളവരാണ്, നിങ്ങളെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ വളരെ തുറന്ന മനസ്സോടുകൂടി കേട്ടിരിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ നിരന്തരമായിട്ട് ചെരുപ്പിനടി കൊണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങൾ ആക്ഷേപിക്കപ്പെടാതിരിക്കാനുള്ള ഒരേ ഒരു നിവൃത്തി എന്ന് പറയുന്നത് നിങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ ആർജവത്തോടു കൂടി ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ മേലിൽ ഞങ്ങളുടെ സമുദായത്തെ പറ്റി, ഞങ്ങളുടെ സമാജത്തെ പറ്റി, ഞങ്ങളുടെ സമൂഹത്തെ പറ്റി, ഞങ്ങളുടെ ഭവനങ്ങളെ പറ്റി പറയരുത്. ഇതല്ല ഹിന്ദു ഭവനങ്ങളുടെ ചിത്രം. ഇതല്ല, ഇങ്ങനെയല്ല മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ടെലിവിഷൻ സീരിയലുകളിൽ ഹിന്ദു ഭവനങ്ങൾ ചിത്രീകരിക്കപ്പെടേണ്ടത് ഇങ്ങനെയല്ല. ഇതിലെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സീരിയലുകൾ സമൂഹത്തെയാണോ സ്വാധീനിക്കുന്നത് അതോ സമൂഹം സീരിയലിനെയാണോ സ്വാധീനിക്കുന്നത് എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. ഇത് പരസ്പര പൂരകങ്ങളായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, സീരിയലുകൾ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. നിരന്തരമായിട്ട് ഈ നെഗറ്റിവിറ്റി കണ്ടുവരുന്ന ആളുകളുടെ ഉള്ളിൽ സ്വാഭാവികമായി തന്നെ ഒരു നെഗറ്റിവിറ്റി സൃഷ്ടിക്കാൻ ഓരോ നോക്കി ഈ ത്രിസന്ധ്യ സമയത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
ത്രിസന്ധ്യ സമയത്ത് നിങ്ങൾ എന്ത് സങ്കല്പിച്ചാലും അത് നടക്കുന്ന. കാരണം ഈ പ്രദോഷം എന്ന് പറയുന്ന സമയം, ഇപ്പൊ ഇന്നത്തെ ദിവസം പ്രദോഷമാണ്. എന്തിനാ നമ്മൾ പ്രദോഷം ആചരിക്കുന്നത്? പ്രദോഷത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത് എല്ലാ ശക്തിയും ദേവിയുടെയാണ്. ആ ശിവനെ ശിവനായി വർത്തിക്കാൻ അനുഗ്രഹിക്കുന്നത് ദേവിയാ. ആ ശിവനുള്ളിൽ ശിവനെ ശിവനാക്കി നിർത്തുന്ന ചൈതന്യമാണ് ശക്തിയുടേത്. അതില്ലെങ്കിൽ ശിവൻ കേരളം ശവമാണ്. ആ എന്താണ് ശിവന്റെ വള്ളിയാണ് അതിന്റെ ദേവി എന്ന് പറയുന്നത്. അപ്പോ ഈ ചൈതന്യം, ഈ ഊർജം, ഈ ശക്തി ശിവൻ പരാശക്തിയായിട്ടുള്ള ദേവിയിങ്കൽ സമർപ്പിക്കുന്ന ദിവസമാണ്. പതിനാല് ദിവസത്തിലൊരിക്കൽ എന്താണ് ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ എന്നുള്ള രീതിയിൽ ദേവിയെ ചൈതന്യം തിരിച്ചേൽപ്പിക്കുക. അപ്പൊ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയം ശിവൻ ശക്തിയില്ലാത്ത അവസ്ഥയിലാണ്, ചൈതന്യം ഇല്ലാത്ത അവസ്ഥയിൽ. ഈ അവസ്ഥയിൽ നമ്മൾ ശിവനെ മൃഢൻ എന്ന് വിളിക്കും. മൃഢനായിട്ടിരിക്കുന്ന ശിവനാണ്. ഈ വൈകുന്നേരം ദേവിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ശിവൻ ആനന്ദതാണ്ഡവം നടത്തും. ഈ ആനന്ദതാണ്ഡവം കാണാൻ വേണ്ടി ദേവതകളൊക്കെ വന്ന് നിൽക്കും. ഈ ആനന്ദതാണ്ഡവത്തിൽ സംപ്രീതിയായിട്ടുള്ള ദേവി ഒരു രണ്ടാഴ്ച കാലത്തേക്ക് കൂടി, ഒരു ഫോർട്ട് നൈറ്റ് പീരീഡിൽ കൂടി ഈ ശക്തി ശിവന് വെച്ച് അനുഗ്രഹിച്ചു കൊടുക്കും. അപ്പൊ അടുത്ത പ്രദോഷം വരെയുള്ള സമയം ശിവന് ശക്തി ഉണ്ടാവും. ഇതാണ് ഇതിന്റെ സങ്കല്പം. അതുകൊണ്ടാണ് വൈകുന്നേരം ശിവന് ചൈതന്യം തിരിച്ചു കിട്ടുന്ന സമയത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. പ്രദോഷം വ്രതം ആചരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിർജ്ജല വ്രതമാണ്, പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. വൈകുന്നേരം എന്താണ്, രണ്ട് നാഴിക കഴിഞ്ഞാലാണ്, അസ്തമയം കഴിഞ്ഞ് രണ്ട് നാഴിക, ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റാണ്, രണ്ട് നാഴിക എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മിനിറ്റാണ്. അപ്പൊ ഇന്ന് ആറ് മുപ്പതിനാണ് അസ്തമയം എന്ന് വിചാരിക്കുക. അപ്പോ ഏഴ് പതിനെട്ടിനാണ് ഭക്ഷണം കഴിക്കുക, നാൽപ്പത്തെട്ട് മിനിറ്റ്. പണ്ടാണെങ്കിൽ ഗൗളി വരുന്ന സമയം എന്നാ കണക്ക്, പണ്ട് ക്ലോക്കില്ലല്ലോ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, പ്രദോഷത്തിന്റെ സമയത്താണ് ഗൗളി വരിക. അപ്പൊ ഗൗളിനെ കണ്ടാൽ ഭക്ഷണം കഴിക്കാന്നാണ് അച്ഛമ്മയൊക്കെ പറയുക. അപ്പൊ അതിൻ്റെ ഒരു സങ്കല്പം ഈ ത്രിസന്ധ്യ സമയത്ത് ശിവന്റെ ആനന്ദതാണ്ഡവം നടക്കുന്ന സമയമാകും. ആ സമയത്ത് ദേവതകളെല്ലാം ആകാശത്ത് സന്നിഹിതരാകും. അവർ ആ സമയത്ത് വളരെ ആനന്ദാവസ്ഥയിലായതുകൊണ്ട് നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് സാധിച്ചു തരുന്ന, അവരിങ്ങനെ തഥാസ്തു തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൊടുക്ക് കൊടുക്ക് അവൾക്കിട്ടൊന്ന് കൊടുക്ക്, ഏഹ് അല്ലെങ്കിൽ അവളൊരു പാഠം പഠിപ്പിച്ച്. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന വികാരം എന്താ, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ചൈതന്യം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പറ്റിയിട്ടോ നിങ്ങളുടെ ചുറ്റുപാടുള്ള ആളുകളുടെ ജീവിതത്തെ പറ്റിയിട്ടോ വളരെ വളരെ പോസിറ്റീവായിട്ടൊരു സങ്കല്പമാണോ വെച്ച് പുലർത്തുന്നത്? അതോ നിങ്ങളെ ആ സമയത്ത് ഭരിക്കുന്നത് ദേഷ്യം, ക്രോധം, പക, വിരോധം, വൈരാഗ്യം, അസൂയ തുടങ്ങിയിട്ടുള്ള വളരെ തമോർജപ്രദായങ്ങളായിട്ടുള്ള ഊർജങ്ങളാണോ? ഇതൊരു ഭവനത്തിന്റെ ചൈതന്യത്തെ ബാധിക്കുന്നുണ്ട്. ഇതിന്റെ ബാക്കി എല്ലാ ആസ്പെക്ടുകളും മാറ്റി നിർത്തിയാൽ ഇതൊക്കെ ഒരു അസംബന്ധമാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നമുക്കില്ലേ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് കോമൺ സെൻസ് ഉണ്ട്. ഇങ്ങനെയൊന്നും അല്ല ഒരു വീട്ടിൽ നടക്കുക, ഇത് കേവലം കെട്ടുകഥയാണ്, ഇത് ഭാവനയാണ്, ഇത് നൂറ് ശതമാനം അസംബന്ധമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ നമ്മളിൽ ഉടലെടുക്കുന്ന ഒരു വൈകാരികതയ്ക്ക് ഒരു ഊർജ്ജതലമുണ്ട്. ആ ഊർജ്ജതലം നമ്മളെ മാത്രമല്ല നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഈ നെഗറ്റിവിറ്റി നമ്മൾ ഉപേക്ഷിക്കണം. നമ്മൾക്ക് എങ്ങനെയാ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക? നമ്മളൊരു സമൂഹം എന്നുള്ള രീതിയിൽ ആർജവമുള്ളൊരു നിലപാടെടുക്കണം. ഇങ്ങനെയല്ല ഞങ്ങളെ ഡെപ്പിക്ട് ചെയ്യേണ്ടത്. കലാ സാംസ്കാരികമായിട്ടുള്ള മാധ്യമങ്ങളിൽ ഹിന്ദു സമൂഹം, ഹിന്ദു ഭവനങ്ങൾ ഇങ്ങനെ ഡെപ്പിക്ട് ചെയ്യപ്പെട്ടത് ബാക്കിയുള്ളവർക്കത് പറയാനുള്ള ആർജവമുണ്ടല്ലോ.
നിങ്ങൾക്കറിയാമോ സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന് പറയുന്ന നോവൽ പിൻവലിക്കപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ്? ആ നോവൽ എന്ന് പറയുന്ന ആ സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന് പറയുന്ന നോവലില് എന്താണ് ക്രൂരനായിട്ടുള്ള ഒരു മൗലാനയെ കാണിച്ചു എന്ന് പറഞ്ഞിട്ടാ. അയാളുടെ കുട്ടിയുടെ നൂലുകെട്ടിനോ മറ്റോ ബിരിയാണി ഉണ്ടാക്കാൻ പറയുന്നു. അത് ഉണ്ടാക്കാൻ വേണ്ടി ബംഗാളിയായിട്ടുള്ളൊരു പണിക്കാരൻ വരുന്നു. അവസാനം ഈ പണിക്കാരൻ കുറേ ദിവസങ്ങളായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇയാൾ ഈ ഭക്ഷണത്തിന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് ഇയാൾക്കത് കൊടുക്കാതെ ഈ വേസ്റ്റ് മുഴുവൻ കുഴികുത്തി മൂടാൻ പറയുകയാണ്. അപ്പൊ അതിലെ നായകനായിട്ട് വന്നത് ഒരു ബംഗാളിയായിട്ടുള്ള ഹിന്ദു, അല്ലെ വില്ലനായിട്ട് വന്നത് ഒരു മൗലാനയാണ്. അതിന്റെ പേരിൽ മുസ്ലിം പ്രാതിനിധ്യത്തെ മോശമായി കാണിച്ചു എന്ന് പറഞ്ഞിട്ടാണ് സന്തോഷ് ഏച്ചിക്കാനൻ എന്ന് പറയുന്ന എഴുത്തുകാരനെതിരെ ഇവിടുത്തെ കുറേ സാമൂഹിക പ്രവർത്തകരും പടയാളികളും ഒക്കെ വാളെടുത്ത് ഓങ്ങിയതും ആ നോവൽ തന്നെ അദ്ദേഹത്തിന് പിൻവലിക്കേണ്ടി വന്നതും. എന്നാൽ നേരെ തിരിച്ച് ഹിന്ദു സമൂഹത്തിലെ ആളുകളെ എങ്ങനെയാണ് ഇവിടെ പ്രാതിനിധ്യം ചെയ്യുന്നത്? സന്യാസിമാരെ നമ്മുടെ സിനിമകളും സീരിയലുകളും എങ്ങനെയാണ് കാണിക്കാറുള്ളത്? അക്ഷരാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മുടെ സിനിമകൾ ഇത്രയും കാലമായിട്ട് കാണിച്ചു വന്നിട്ടുള്ളത്? സിനിമ മാത്രം കണ്ടിട്ടുള്ള ഒരു കുട്ടീനോട് സന്യാസിയെ പറ്റിയുള്ള അഭിപ്രായം ചോദിച്ചു നോക്കൂ, വേഷം കെട്ടി നടക്കുന്ന ഫ്രോഡാണെന്നേ പറയുള്ളൂ. അങ്ങനെ കാണിച്ചിട്ടുള്ള തരികിട കാണിച്ച് എന്തെങ്കിലും ചെയ്ത ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന എന്താണ് തട്ടിപ്പുകാരായിട്ടാണ് സന്യാസികളെ കാണിച്ചിട്ടുള്ളത്. സന്യാസ മഠങ്ങളെ നമ്മുടെ സിനിമകളും സീരിയലുകളും എങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്? ആളുകളെ പറ്റിക്കുന്ന ആൾദൈവത്തിന്റെ കേന്ദ്രങ്ങളായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ബ്രാഹ്മണരെ, പൂജാരിമാരെ നമ്മുടെ സിനിമകളും സീരിയലുകളും എങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്? വിഡ്ഢികളായിട്ടുള്ള എന്താണ് ഭക്ഷണം കഴിക്കാനും വെടിവട്ടം പറയാനും മാത്രം താല്പര്യമുള്ള സുഖലോലുപന്മാരായിട്ടുള്ള മനുഷ്യരായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഒരു സമൂഹത്തെ വളരെ കൃത്യമായിട്ട് ഹിന്ദുവിനെ ഹിന്ദു എന്ന ഐഡന്റിറ്റിയുടെ കീഴിൽ സംഘടിപ്പിക്കുന്ന മുഴുവൻ കേന്ദ്രങ്ങളെയും അവർ വളരെ ക്രിയാത്മകമായിട്ട് പരിഹാസത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സന്യാസി മഠങ്ങൾ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഹിന്ദു ഗുരുക്കന്മാർ, സന്യാസ ഗുരുക്കന്മാർ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ബ്രാഹ്മണ സമൂഹം ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ധർമ്മത്തെ നിലനിർത്തുന്നതിൽ ഹിന്ദുവിനെ ഹിന്ദു എന്ന സത്വത്തിന്റെ കീഴിൽ തന്നെ സംഘടിപ്പിക്കുന്ന കേന്ദ്രങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ഇവർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിലുള്ള അജണ്ട നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ മാത്രമേ ഇതിനെതിരെ വളരെ ക്രിയാത്മകമായിട്ടുള്ളൊരു ബദൽ ഉയർത്താൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. രണ്ടാമത്തെ കാര്യം, ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സമാന്തരമായിട്ടുള്ള കൂടുതൽ മെച്ചപ്പെട്ട ലഹരികൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. യുവാക്കൾക്ക് വല്ലാത്ത ഊർജവും വല്ലാത്ത ശക്തിയുള്ളൊരു സമയമാണ്. അവർക്ക് ആ ഊർജത്തെ എങ്ങോട്ടെങ്കിലും ചാനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അവർക്ക് അതിനൊന്നുമുള്ള ഉപാധികളില്ലാതെ വരുമ്പോഴാണ് ഇത്തരം മോശമായിട്ടുള്ള കൂട്ടുകെട്ടിലേക്കും ലഹരികളിലേക്കൊക്കെ അവർക്ക് പോകുന്നത്. ഈ എന്താണ് ഇപ്പം ഞാൻ അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി നമ്മൾ കൊച്ചിയിൽ വെച്ച് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. സൗന്ദര്യലഹരി സമ്മിറ്റാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ സൗന്ദര്യലഹരിനെ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ചിന്താ ശിബിരമാണ്. നമ്മുടെ തീം എന്ന് പറയുന്നത് യുവാക്കൾ ലഹരിയിൽ നിന്ന് സൗന്ദര്യ ലഹരിയിലേക്ക് എന്നുള്ളതാണ്. കാരണം ഈ ലഹരി കൊടുക്കുന്ന എന്താണ് ഈ പറയുന്ന ബാഹ്യമായിട്ടുള്ള ലഹരിയേക്കാൾ എത്രയോ പതിന്മടങ്ങുള്ള ആന്തരിക ലഹരി കൊടുക്കാൻ കഴിയുന്ന എത്രയോ കാര്യങ്ങൾ, കലാരൂപങ്ങൾ ഇവിടെയുണ്ട്, സ്പോർട്സ് ഇവിടെയുണ്ട്, വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്, ആധ്യാത്മികമായിട്ടുള്ള പാഠങ്ങൾ ഇവിടെയുണ്ട്. ഇതൊന്നും ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. സ്റ്റേറ്റിന്റെ നിലപാടിൽ വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. കാരണം ലാഭം കിട്ടുന്നൊരു വ്യവസായം എന്നുള്ള രീതിയിൽ ഇതിനെ വളരെയേറെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിന് എന്താണ് ഏറ്റവും കൂടുതൽ ടാക്സേഷൻ ഏർപ്പെടുത്തുന്ന ഒരു കാര്യം, ഗവൺമെന്റിനാകെ വരുമാനമുള്ള മൂന്ന് കാര്യമല്ലേ ഉള്ളൂ. ഒന്ന് മദ്യത്തിന്റെ കച്ചവടമാണ്, രണ്ട് ലോട്ടറിയുടെ കച്ചവടമാണ്, മൂന്ന് ദേവസ്വങ്ങളാണ്. പറയുമ്പോൾ വലിയ പുരോഗമന സംസ്ഥാനമാണെന്നാണ് പറയുക. പക്ഷേ സംസ്ഥാനം നിലനിൽക്കുന്നത് എങ്ങനെയാ? മനുഷ്യരുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളിലുള്ള പരീക്ഷണ ത്വര ലോട്ടറി ഒന്ന്, രണ്ട് ഈശ്വര വിശ്വാസം, മൂന്ന് എന്താണ് മഹർ മനുഷ്യന്മാർക്ക് ലഹരിയോടുള്ള അമിതമായിട്ടുള്ള ആസക്തി. ഈ പറയുന്ന പുരോഗമന സമൂഹം നിഷേധിക്കുന്ന മൂന്ന് സാധനങ്ങളാണ് ഒരു സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സായി നിൽക്കുന്നത് എന്നുള്ള വൈരുദ്ധ്യം അവിടെയുണ്ട്. അപ്പൊ ഗവൺമെന്റിന്റെ പോളിസി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത്തരം കാര്യങ്ങളെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്ന മട്ടിലാണ്, വളരെ സുലഭമാക്കുന്ന മട്ടിലാണ് ഇപ്പോഴത്തെ നമ്മുടെ പോളിസികളെല്ലാം നിൽക്കുന്നത്. പക്ഷെ അതേ സമയത്ത് സമാജം എന്നുള്ള രീതിയിൽ ഇതിനെതിരെ ഒരു കറക്ഷണൽ ഫോഴ്സായി പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തരും സാധിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മദ്യം പോലെ, മദ്യമൊക്കെ ഇപ്പൊ താരതമ്യേന കുറഞ്ഞ ലഹരിയാണ്. ഒരാൾ മദ്യപിക്കുന്നുള്ളത് കേട്ടാൽ നമുക്ക് കുറച്ച് ആശ്വാസമൊക്കെ തോന്നണം. കാരണം അതിനേക്കാൾ വലിയ സിന്തറ്റിക് ഡ്രഗ്സും കെമിക്കൽ ഡ്രഗ്സും ഒക്കെ വളരെ പ്രചുര പ്രചാരം നേടി സ്കൂൾ കുട്ടികൾ പോലും അത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇപ്പോൾ വിമുക്തി എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടല്ലോ ഗവൺമെന്റിന്റെ. ഞാൻ പല സ്കൂളുകളിലും വിമുക്തി പ്രോഗ്രാമിന്റെ ഭാഗമായി പോകുമ്പോൾ എൽ എസ് ഡി സ്റ്റാമ്പുകൾ, അതേപോലെ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ സുലഭമായിട്ട് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വീടുകളിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ടൊരു ജാഗ്രത ഉണ്ടാവണം. നമ്മൾ സ്കൂളുകളിലേക്ക് കുട്ടികളെ അയക്കുമ്പോൾ അവർ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാത്രം പരിശോധിച്ചാൽ പോരാ, അവർ നല്ല ശീലം നേടിയിട്ടുണ്ടോ, അവർ നല്ല ഗുണങ്ങൾ നേടിയിട്ടുണ്ടോ, അവർ നല്ല പഠിച്ച് മിടുക്കന്മാരൊന്നും ആയിട്ടില്ലെങ്കിലും സമൂഹത്തിന് ദോഷമുണ്ടാക്കാത്ത പൗരന്മാരെങ്കിലും ആവുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം വീടുകൾക്കുണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ സമൂഹത്തിന്റെ പൊതുവായിട്ടൊരു ജാഗ്രത, അതൊരു ഹിന്ദു സമാജത്തിന്റെ മാത്രം പ്രശ്നമല്ല, അത് കേരളത്തെ മുഴുവൻ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. സമൂഹത്തിന്റെ പൊതുവായൊരു ജാഗ്രത ആ കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.